വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു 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 വല്യടങ്ങേറ്.
വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ആ അബൂക്ക, ഞാൻ നിങ്ങളൊന്ന് കാണാൻ നിൽക്കുകയായിരുന്നു.
എന്തുപറ്റി?
അതെങ്ങനെ ഇപ്പം നിങ്ങളോട് പറയാ? തെറ്റിദ്ധരിച്ചില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
തെറ്റിദ്ധരിക്കുക ഞാനോ?
ആ
ഇവിടെ ആകാശം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞാടിഞ്ഞൊന്നും സംഭവിക്കാറില്ല. എനിക്കറിയാലോ എൻ്റെ അളിയൻ്റെയും അമ്മാനും വിശേഷം.
ആ മോനെ മോനെ കുറിച്ചിട്ടാണ്.
അതിൽ കൂടുതലൊന്നുമില്ലല്ലോ. അത് വെറുതെ.
ആ കാര്യമായിട്ടാണ്.
എൻ്റെ മോനെ കുറിച്ചോ?
ആ നിങ്ങളെ മോനെ ഒരു പെണ്ണിനായിട്ട് ഒരു പെൺകുട്ടിനായിട്ട് കുറേ ദിവസമായിട്ട് കറങ്ങണ ഞാൻ കാണുന്നുണ്ട്.
എന്തുപറ്റി?
അതേത് എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും പറയുമ്പോൾ പറയാം.
എനിക്ക് തോന്നിയതാവും.
കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ നിങ്ങളെ മോനെ.
എൻ്റെ മോനോ?
ടൈം എത്രയായി?
മൂന്ന് മണി.
ഈ ടൈമിൽ പോയാൽ ആ കൂൾ ബാറിലുണ്ടാവും ഓരുണ്ടാടും.
എൻ്റെ ചെറുക്കനോ?
നിങ്ങൾക്കിപ്പോൾ കാണില്ലേ വേണ്ട? ഞാൻ പറഞ്ഞ സത്യമാണ്, നിങ്ങൾക്ക് ബോധ്യമാണല്ലേ വേണ്ട?
കാണാൻ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.
എന്നാ വണ്ടി കയറി,
ഈ പയ്യണ നേരെ
വണ്ടി കയറി കാണിച്ചു തരാം.
അല്ല, ഞാനിങ്ങനെ മനുഷ്യന്മാരെ കുറിച്ച് നമീമത്ത് പറയുന്ന ആളല്ല.
നിസ്കാരം
ആ
പള്ളി കയറി പോകാൻ ഞാൻ കരുതിനി.
ആ
ഇനിയിപ്പോൾ എന്ത് വന്നാലും ശരി, ഇത് കണ്ടിട്ടന്നെ ബാക്കി കാര്യം.
എന്നാ പോരെ, ഓക്കെ.
എന്നാ വിട്.
കാണിച്ചു തരുമ്പോ ഏ എന്ന് പറയരുത് കേട്ടോ.
ആന്നും പറയില്ല, വിട്.
ആ സ്കൂളിൻ്റെ അടുത്തുള്ള അവിടെയാണ് കട.
അവിടെ അല്ലേ?
ആ അവിടെ തന്നെ. ആ ഇറങ്ങിക്കോളി, ഇവിടെ നേരിട്ട് കണ്ടോളി കേട്ടോ. അവിടെ ഉണ്ടാകും അവർ രണ്ടാളും. നിങ്ങളായി നിങ്ങളെ പാടായി കണ്ടുവരി.
ഉപ്പച്ചി ഉപ്പച്ചി എന്താ അവിടെ?
എന്താ ഇവിടെ
വെള്ളം കുടിക്കാന്.
വെള്ളം കുടിക്കാനോ?
ആ അല്ല, മൂന്നാലഞ്ച് തവണയൊക്കെ വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് വരുന്നതാണോ അവിടെ? ആരാ നിൻ്റെ കൂടെ?
കൂടെയോ? ആര്?
ഞാൻ പുറത്തുനിന്ന് പലരും പറഞ്ഞ് കേട്ടിട്ട് വന്ന് നീ സ്ഥിരമായിട്ട് ഇവിടെ സ്ഥിരമായിട്ടൊരു പെണ്ണെ കൊണ്ട് വരുന്നുണ്ട്.
ഉപ്പച്ചിനോട് ആരെന്തൊക്കെ പറഞ്ഞേ?
ആ, ആരത്?
ഞാൻ ഉപ്പച്ചി
ആവശ്യത്തിനുള്ള പേദോഷമൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിന്.
ആരാന്നുണ്ടോ ഉപ്പച്ചി ഞെട്ടും.
ആ, ഞാൻ ഞൊട്ടും. നടക്കെനിക്ക് കണ്ടിട്ട് കാര്യം നടക്കാണ്ട് നടക്ക്.
ഉപ്പച്ചി.
നിങ്ങളെല്ലാവരും എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? ഇരിക്കവിടെ. ഇതിപ്പോൾ ആദ്യം ഞാൻ തന്നെ അറിഞ്ഞ നന്നായി. നിങ്ങളമ്മത് അറിഞ്ഞെങ്കിലേ നല്ല പണിയിട്ട് നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾ വീട്ടിലേക്കല്ലേ വരിക, ബാക്കി പണി ഞാൻ തരാം.
ഉമ്മച്ചാളമ്മിലല്ലേ ഫൈറ്റ്. ഞാനും ബേബി താത്ത ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ട് ഇല്ലേക്കാ?
<laughs> ആ
അപ്പൊ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞ സ്ഥിതിക്ക് ഉപ്പച്ചിന്റെ വക ഒരു ഫ്രൂട്ട് സലാഡ്.
ആ ഏ
എനിക്കും.
എന്നാ പിന്നെ എനിക്കും.
അപ്പം പിന്നെ എനിക്ക്
ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കഴിക്കണോണ്ട് ഇത് ഉപ്പച്ചി.
ആ
നിങ്ങളൊക്കെ വീട്ടിലേക്കല്ലേ വരിക, വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, എന്താപ്പത് കഥ? ബാപ്പി മക്കളൊക്കെ ഒരു ജാതി.
അല്ലോ, ഇത് അബു ആണല്ലോ ഈ വിളിക്കണത്. വല്യടങ്ങേറ് വല്ലതും ഉണ്ടാന്നാവും. എടുത്തോക്കട്ടെ.
ഹലോ.
ഹലോ അപ്പോ എന്തിയപ്പത് ഈ സമയത്ത്?
ആ പിന്നെ ഒന്നുമില്ല. എന്താ പരിപാടി? തിരക്കെന്തുണ്ടോ?
എന്ത് തിരക്കപ്പോ, ഓരോരുത്തരെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് പറയും. അത് പരിഹരിച്ചോണ്ട് നടക്കല്ലേ ഇപ്പൊ നമ്മള്. നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ആ എന്നാ പറ്റുകയാണെങ്കിൽ വൈകുന്നേരം വീട്ടിലേക്കൊന്ന് വരുമോ?
അതെന്തിയപ്പത് വീട്ടിക്ക് വൈകുന്നേരം?
ഒന്നുമില്ല,
വല്ല കോളുണ്ടാ?
ഇന്ന് ചെറിയൊരു കോളുണ്ട്. ആളെയും ബിരിയാണി വെക്കാന്ന് പറഞ്ഞാണ്.
ഏതളിയനാ? നമ്മളെ ചൊറിയനളിയനാ?
ആ നമ്മളെ സുലൈഖാൻ്റെ ആങ്ങളെ.
ഉറപ്പായിട്ട് ഞാൻ വരും, കാരണം നമ്മളെ ചൊറിയനളിയനുള്ളോണ്ട്.
ആ നിങ്ങളെ പറ്റുകയാണെങ്കിൽ എന്തായാലും വരി.
ആ എന്നാ ശരിയാ പോ, ആയിക്കോട്ടെ ഞാൻ വരാം.
ആയിക്കോട്ടെ ആസിഫ, ഓക്കെ, ശരി ശരി.
അബു വിളിച്ചിക്കണ്. ഇനിയിപ്പത് ബിരിയാണിക്ക് തന്നെ ആവോ? ഇനിയിപ്പോ ഇന്നാളത്തെ മാതിരി നമ്മളെ ശരിയാക്കാനായിട്ട് ആവോ? ആ ഏതായാലും പോയോക്കാം.